കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകും, അയ്യോ കാക്കച്ചി കൊത്തി പോകും. നോക്കി വെച്ചൊരു കാരാകാരപ്പഴം നോട്ടം തെറ്റിയാൽ പോകും.
സി കുരിയാടുണ്ടായതും ഇപ്പൊ കാസർഗോഡ് നിന്ന് കാണിച്ചതോ അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് കാണിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. ഞങ്ങളിപ്പോ ഇതാ വടകര എം എൽ എ ഇവിടെ കൂടെ നിൽക്കുന്നുണ്ട്. ഇവിടെ മടപ്പള്ളിയിലും അതുപോലെ തന്നെ മുക്കാളിയിലും ഒക്കെ റോഡിന്റെ രണ്ട് വശവും ഇടിഞ്ഞ് ഇവർ സോയിൽ നെയിലിംഗ് എന്ന് പറഞ്ഞൊരു ടെക്നോളജി വലിയ വിജയമാണെന്ന് പറഞ്ഞ് നടപ്പിലാക്കിയത് പൂർണ്ണമായും ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ വീണിട്ട് അതിനെപ്പറ്റി പരാതി പറയാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലമായി, ഇതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല. അതിന്റെ മേലെ രണ്ട് സൈഡിലും ആളുകൾ താമസിക്കുന്നുണ്ട്. ഇപ്പൊ കുരിയാടുണ്ടായത് എന്താ? ഞാൻ പറയുന്നത് ശരിക്ക് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നത് റോഡും പാലോ അല്ലെങ്കിൽ പിന്നെ സൈഡ് ഭിത്തി മാത്രമല്ല, ഇതിനെ സംബന്ധിച്ചുള്ള മുഴുവൻ അവകാശവാദങ്ങളും കൂടിയാണ് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ മത്സരമാണ് ക്രെഡിറ്റ് എടുക്കാൻ, തെരുവിലെ ഫ്ലെക്സിന്റെ ഉത്സവമാണ് ക്രെഡിറ്റ് എടുക്കാൻ. പക്ഷെ ഇത്ര വലിയൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വം എടുക്കാൻ ആരുമില്ല. അപ്പോ ഇത് എൻ്റെ അല്ല അവൻ്റെ ആണെന്ന് പറഞ്ഞ് പരസ്പരം പഴിചാരുക. എന്തായാലും ജനങ്ങൾ ദുരിതത്തിലാണ്. ഇത് പ്രോപ്പറായി ജനങ്ങളെ കേൾക്കാൻ, ജനപ്രതിനിധികളെ കേൾക്കാൻ, ലോക്കൽ ബോഡിയിലെ ആളുകളെ കേൾക്കാൻ ഇവരെ തയ്യാറാവണം. ഒരു തരം ധിക്കാരം നിറഞ്ഞ സമീപനമാണ് പല കാര്യങ്ങളിലും. ഇപ്പൊ പൂർണ്ണമായും പണി കഴിഞ്ഞ് റീൽസ് എടുത്ത വീഡിയോ ആയ പിന്നെ റോഡായതുകൊണ്ടാണ് അത് ഇത്രയും ആളുകളുടെ ശ്രദ്ധയപ്പെടുന്നത്. ഒറ്റപ്പെട്ട സംഭവമല്ല. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ സൗകര്യങ്ങളിലേക്കുള്ളൊരു യാത്രയാണെന്ന് വിചാരിച്ചിട്ടാണ് ജനങ്ങൾ ക്ഷമിക്കുന്നത്, എല്ലാവരും കാത്തിരിക്കുന്നത്. പക്ഷെ അവിടുത്തെ ഇഷ്യൂസിനെ അഡ്രസ്സ് ചെയ്യണ്ടേ? ഇപ്പൊ അത് ഈ കഴിഞ്ഞ രണ്ട് മഴയുടെ ഉള്ളിൽ നിരവധി സ്ഥലങ്ങളിൽ വെള്ളം കയറി, കടകളിൽ വെള്ളം കയറി, ഡ്രെയിനേജ് സിസ്റ്റം പ്രോപ്പർ അല്ല, ഡ്രെയിനേജിന്റെ ഇന്നും ഔട്ടിനെ സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തമായിട്ടുള്ള ഒരു ധാരണയില്ല. സോയിൽ നെയിലിംഗ് നമ്മുടെ ഈ പ്രദേശത്തെ മണ്ണിന് ഫീസിബിൾ അല്ല, അത് സ്യൂട്ടബിൾ അല്ല എന്നുള്ളത് അവിടുത്തെ മുഴുവൻ ആളുകളും ജനപ്രതിനിധികളും അഡ്വാൻസ് ആയി പറഞ്ഞിട്ടും അത് പറയാനുള്ള കോമ്പിറ്റൻസി നിങ്ങൾക്ക് എന്താന്ന് ചോദിച്ചിട്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരോട് ഉൾപ്പെടെ ഇവർ മെക്കെട്ട് കയറാനാണ് ശ്രമിച്ചത്. ഇപ്പൊ അവർ പറഞ്ഞതുപോലെ അത് പൊളിഞ്ഞ് താഴ്ന്നു വീണു. എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണ്ടേ? എത്ര വീടുകളാണ് ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ജനങ്ങളും യാത്ര പ്രശ്നങ്ങളൊക്കെ ജനങ്ങളും മിണ്ടാത്തത് വലിയൊരു സൗകര്യം വരട്ടെ, താൽക്കാലികമുള്ളൊരു ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ടാ ഞങ്ങളും വേറെ ഒരു തരത്തിലുള്ള പ്രതിഷേധത്തിനും പോവാത്ത അതിന്റെ പേരില്ല. പക്ഷെ അതിങ്ങനെ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്നുള്ള രീതിയിൽ അതിനെ പൂർണ്ണമായിട്ടും അവഗണിക്കുക. അപ്പൊ ഈ ക്രെഡിറ്റ് എടുക്കാൻ മത്സരിക്കുന്നവർ ഇതിന്റെ ഉത്തരവാദിത്വം എടുക്കാൻ തയ്യാറാവണം. ജനങ്ങളുടെ ദുരിതത്തിന് ഉത്തരവാദിത്വവും മറുപടിയും പറയാൻ തയ്യാറാവണം.
നമസ്കാരം. ഈ പാട്ട് കേട്ടുവല്ലോ, കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിപ്പോയോ അയ്യോ കാക്കച്ചി കൊത്തിപ്പോയി. മലയാളത്തിന്റെ അനശ്വര ഗായകനായ മെഹബൂബ് പാടിയ ഗാനം. എന്താണ് ഈ ഗാനം ഇവിടെ അനുസ്മരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഏതാണ്ട് ഇതേ അവസ്ഥയിലാണ് ഇപ്പോൾ കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസ്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ മരുമകനായ മുഹമ്മദ് റിയാസും പൊതുജനങ്ങളോട് വിളിച്ചു പറഞ്ഞിരുന്ന സർക്കാരിന്റെ നേട്ടങ്ങളിൽ മുഖ്യമായി എടുത്തു കാണിച്ചിരുന്നത് ദേശീയപാത വികസനം തന്നെയാണ്. പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷത്തിന്റെ തൊട്ട് തലേന്നാണ് മലപ്പുറം കുരിയാട് ദേശീയപാത, പൂർത്തിയായ ദേശീയപാത ഇടിഞ്ഞു പൊളിഞ്ഞ് തകർന്നടിഞ്ഞത്. ഏതാണ്ട് അൻപത് അടി ഉയരത്തിൽ പണിതുയർത്തിയ, അശാസ്ത്രീയമായി പണിതുയർത്തിയ ദേശീയപാത തന്നെയാണ് വിണ്ട് പൊളിഞ്ഞ് വീണത്. കുട്ടികളടക്കം അഞ്ചു പേർക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ട് അവിടെ ജീവഹാനി ഉണ്ടായില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊട്ടിഘോഷിച്ചുകൊണ്ട് ജനങ്ങളുടെ മുന്നിലേക്ക് തങ്ങളുടെ വികസന നേട്ടമാണ് എന്ന് പറയുവാൻ വേണ്ടി മുഹമ്മദ് റിയാസും മുഖ്യമന്ത്രി പിണറായി വിജയനും കരുതി വച്ചിരുന്ന ദേശീയപാതയാണ് ഇപ്പോൾ തകർന്നടിഞ്ഞു വീണിരിക്കുന്നത്. നേരത്തെ ഈ വീഡിയോയുടെ ആമുഖത്തിൽ പറഞ്ഞതുപോലെ കാത്തുസൂക്ഷിച്ച കസ്തൂരി മാമ്പഴം കാക്ക കൊണ്ടുപോയ ഒരവസ്ഥയിലായി പോയി ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും മുഹമ്മദ് റിയാസും. പാരിസ്ഥിതിക പഠനങ്ങളൊന്നും പൂർത്തിയാക്കാതെ അശാസ്ത്രീയമായ നിർമ്മാണ രീതി തന്നെയാണ് ഇപ്പോൾ ഈ ദേശീയപാത തകർന്നു വീഴുവാൻ കാരണമായിരിക്കുന്നത് എന്നാണ് വടകര എം പി ആയ ഷാഫി പറമ്പിൽ തുറന്നടിച്ചിരിക്കുന്നത്. ഈ സർക്കാരിന്റെ കാലത്ത് പണിത് തീർത്തതാണ് സർക്കാരിന്റെ വികസന നേട്ടമാണ് ദേശീയപാത എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി പാരിസ്ഥിതിക പഠനങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ശാസ്ത്രീയമായ പരിസ്ഥിതി ആഘാത പഠനങ്ങൾ കണക്കിലെടുക്കാതെ, അതാത് പ്രദേശങ്ങളിലെ നേതാക്കളുമായും വിദഗ്ധരുമായി ആലോചിക്കാതെ സർക്കാരിന്റെ കെടുകാര്യസ്ഥത കൊണ്ട് സർക്കാരിന് ക്രെഡിറ്റ് അടിച്ചു മാറ്റുവാൻ വേണ്ടി തിടുക്കപ്പെട്ട് പണിതുയർത്തിയ ഈ ദേശീയപാതയാണ് ഇപ്പോൾ ദുരന്തത്തിൽ കലാശിച്ചിരിക്കുന്നത് എന്നാണ് ഷാഫി പറമ്പിൽ എം പി തുറന്നടിച്ചത്. വടകരയിൽ ഒരു ചടങ്ങിൽ സംബന്ധിച്ചുകൊണ്ട് ഇറങ്ങുമ്പോഴാണ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഷാഫി പറമ്പ് എം പിയും വടകര എം എൽ എ ആയ കെ കെ രമയും ചേർന്ന് ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഇത് മലപ്പുറം കൂരിയാട് ജില്ലയിൽ മാത്രമുള്ള ഒരു ദുരവസ്ഥയല്ല. കേരളത്തിലെ അശാസ്ത്രീയമായ ദേശീയപാത പണിതുയർത്തിയതിലൂടെ കേരളം വെള്ളക്കെട്ടിൽ ആണ്ടുപോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. മൺസൂൺ ഏതാണ്ട് ആരംഭിച്ചിരിക്കുന്നു. ഈ മഴക്കാലത്ത് അറിയാൻ പറ്റും ഈ ദേശീയപാതയുടെ അശാസ്ത്രീയമായ നിർമ്മാണ രീതി കൊണ്ട് ഏതൊക്കെ പ്രദേശം വെള്ളത്തിൽ മുങ്ങും, ഏതൊക്കെ കടകളിൽ വെള്ളം കയറും, ആരൊക്കെ വെള്ളത്തിനടിയിലാകും എന്നുള്ളത്, എത്രയെത്ര റോഡപകടങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഇനിയും കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഞങ്ങളാണ് ഈ ദേശീയപാതയുടെ വക്താക്കളെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മേനി നടിച്ചുകൊണ്ട് ഈ ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്നതിന് മുമ്പും നിർമ്മാണ പ്രക്രിയകൾ ആരംഭിച്ച് അതിന്റെ വിവിധ ഘട്ടങ്ങളിലും ഫ്ലക്സ് ഉയർത്തിയും റീലെടുത്തും സെൽഫി എടുത്തുമെല്ലാം ആഘോഷിച്ചിരുന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും മുഖ്യമന്ത്രി പിണറായി വിജയനും ഇപ്പോൾ ഈ ദേശീയപാത ദുരന്തമുണ്ടായി കഴിഞ്ഞപ്പോൾ, അത് ഇടിഞ്ഞു തകർന്ന് വീണ് കഴിഞ്ഞപ്പോൾ ഇത് ഞങ്ങളുടേതല്ല കേന്ദ്രത്തിൻ്റെതാണ് എന്ന് പറഞ്ഞ് മലക്കം മറിഞ്ഞ് കൈയൊഴിയാൻ ശ്രമിക്കുന്നത് ജുഗുപ്സാവഹമാണ്. അത് സാംസ്കാരിക കേരളത്തിന് ചേർന്നതല്ല, സത്യസന്ധമായ രാഷ്ട്രീയ പ്രവർത്തകർക്ക് ചേർന്ന നിലപാടുകളല്ല എന്നുകൂടി ഷാഫി പറമ്പിൽ എടുത്തു പറയുകയുണ്ടായി. ഷാഫി പറമ്പിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ മുഹമ്മദ് റിയാസിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും ദേശീയപാത വികസനം ഞങ്ങളുടെ നേട്ടമാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച ആ അന്തസാര ശൂന്യതയെക്കുറിച്ചും കേന്ദ്രത്തിന്റെ കുത്തഴിഞ്ഞ നിലപാടുകളെക്കുറിച്ചും ദേശീയപാത കേന്ദ്രത്തിൻ്റെതാണെന്ന് കേന്ദ്രം അവകാശപ്പെടുമ്പോൾ ഇപ്പോൾ മലപ്പുറം കൂരിയാട് ദേശീയപാത തകർന്ന് വീണപ്പോൾ കേന്ദ്രം കേരളത്തെയും കേരളം കേന്ദ്രത്തെയും കുറ്റപ്പെടുത്തുന്ന ഈ അവസ്ഥ ജനങ്ങളിൽ ഒരു തരം അരക്ഷിതാവസ്ഥയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആരാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ് ഷാഫി പറമ്പിൽ ചോദിച്ചത്. ഒപ്പം കെ കെ രമയും ഇത് തന്നെയാണ് ആവർത്തിച്ചത്. ഷാഫി പറമ്പിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ദേശീയപാത കുരിയാടിൽ തകർന്നു വീണതിനെക്കുറിച്ച് അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെയും മുഹമ്മദ് റിയാസിനെയും കുടഞ്ഞെറിയുന്ന പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സി കുരിയാടുണ്ടായതും ഇപ്പൊ കാസർഗോഡ് നിന്ന് കാണിച്ചതോ അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് കാണിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. ഞങ്ങളിപ്പോ ദാ വടകര എം എൽ എ ഇവിടെ കൂടെ നിൽക്കുന്നുണ്ട്. ഇവിടെ മടപ്പള്ളിയിലും അതുപോലെ തന്നെ മുക്കാളിയിലും ഒക്കെ റോഡിന്റെ രണ്ട് വശവും ഇടിഞ്ഞ് ഇവർ സോയിൽ നെയിലിംഗ് എന്ന് പറഞ്ഞൊരു ടെക്നോളജി വലിയ വിജയമാണെന്ന് പറഞ്ഞ് നടപ്പിലാക്കിയത് പൂർണ്ണമായും ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ വീണിട്ട് അതിനെപ്പറ്റി പരാതി പറയാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലമായി, ഇതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല. അതിന്റെ മേലെ രണ്ട് സൈഡിലും ആളുകൾ താമസിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് ആ ടെക്നോളജി തന്നെ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ അവിടുത്തെ സ്ഥലം കൂടി അക്വയർ ചെയ്തിട്ട് അത് എൻ എച്ച് ഐയുടെ ഭാഗമാക്കിയിട്ടില്ലെങ്കിൽ അവിടെയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ബാക്കിയുള്ള സ്ഥലവും വീടും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. കുന്നിയോറ മലയിലെ പ്രശ്നങ്ങൾ നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതല്ലേ? എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവുന്നുണ്ടോ? ഇതിപ്പോ പൂർണ്ണമായും പണി കഴിഞ്ഞ് റീൽസ് എടുത്ത വീഡിയോ ആയ പിന്നെ റോഡ് ആയതുകൊണ്ടാണ് അത് ഇത്രയും ആളുകളുടെ ശ്രദ്ധയപ്പെടുന്നത്. ഒറ്റപ്പെട്ട സംഭവമല്ല. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ സൗകര്യങ്ങളിലേക്കുള്ളൊരു യാത്രയാണെന്ന് വിചാരിച്ചിട്ടാണ് ജനങ്ങൾ ക്ഷമിക്കുന്നത്, എല്ലാവരും കാത്തിരിക്കുന്നത്. പക്ഷെ അവിടുത്തെ ഇഷ്യൂസിനെ അഡ്രസ്സ് ചെയ്യണ്ടേ? ഇപ്പൊ അത് ഈ കഴിഞ്ഞ രണ്ട് മഴയുടെ ഉള്ളിൽ നിരവധി സ്ഥലങ്ങളിൽ വെള്ളം കയറി, കടകളിൽ വെള്ളം കയറി, ഡ്രെയിനേജ് സിസ്റ്റം പ്രോപ്പർ അല്ല, ഡ്രെയിനേജിന്റെ ഇന്നും ഔട്ടിനെ സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തമായിട്ടുള്ള ഒരു ധാരണയില്ല. സോയിൽ നെയിലിംഗ് നമ്മുടെ ഈ പ്രദേശത്തെ മണ്ണിന് ഫീസിബിൾ അല്ല, അത് സ്യൂട്ടബിൾ അല്ല എന്നുള്ളത് അവിടുത്തെ മുഴുവൻ ആളുകളും ജനപ്രതിനിധികളും അഡ്വാൻസ് ആയി പറഞ്ഞിട്ടും അത് പറയാനുള്ള കോമ്പിറ്റൻസി നിങ്ങൾക്ക് എന്താന്ന് ചോദിച്ചിട്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരോട് ഉൾപ്പെടെ ഇവർ മെക്കെട്ട് കയറാനാണ് ശ്രമിച്ചത്. ഇപ്പൊ അവർ പറഞ്ഞതുപോലെ അത് പൊളിഞ്ഞ് താഴ്ന്നു വീണു. ഇപ്പൊ കുരിയാടുണ്ടായത് എന്താ? ഞാൻ പറയുന്നത് ശരിക്ക് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നത് റോഡും പാലോ അല്ലെങ്കിൽ പിന്നെ സൈഡ് ഭിത്തി മാത്രമല്ല, ഇതിനെ സംബന്ധിച്ചുള്ള മുഴുവൻ അവകാശവാദങ്ങളും കൂടിയാണ് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ മത്സരമാണ് ക്രെഡിറ്റ് എടുക്കാൻ, തെരുവിലെ ഫ്ലെക്സിന്റെ ഉത്സവമാണ് ക്രെഡിറ്റ് എടുക്കാൻ. പക്ഷെ ഇത്ര വലിയൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം എടുക്കാൻ ആരുമില്ല. അപ്പോ ഇത് എൻ്റെ അല്ല അവൻ്റെ ആണെന്ന് പറഞ്ഞ് പരസ്പരം പഴിചാരുക. എന്തായാലും ജനങ്ങൾ ദുരിതത്തിലാണ്. ഇത് പ്രോപ്പറായി ജനങ്ങളെ കേൾക്കാൻ, ജനപ്രതിനിധികളെ കേൾക്കാൻ, ലോക്കൽ ബോഡിയിലെ ആളുകളെ കേൾക്കാൻ ഇവരെ തയ്യാറാവണം. ഒരു തരം ധിക്കാരം നിറഞ്ഞ സമീപനമാണ് പല കാര്യങ്ങളിലും പല കാര്യങ്ങളിലും ഉണ്ടാവുന്നത്. പ്രോപ്പറായിട്ടുള്ള റിപ്ലൈ ഇല്ല, നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ തന്നെ പലപ്പോഴും നടപ്പിലാക്കുന്നില്ല. ഞാനിപ്പോ ഇന്ന് ആ സ്ഥലങ്ങളെല്ലാം വീണ്ടും സന്ദർശിക്കുന്നുണ്ട്. ഞങ്ങളിത് നേരത്തെ പറഞ്ഞ് ഉദ്യോഗസ്ഥരെ കൂട്ടി വന്ന് ഇത് കാണിച്ചു കൊടുത്തിട്ടത് അഡ്രസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അടുത്ത മഴയായി, എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണ്ടേ?
എത്ര വീടുകളാണ് ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളും യാത്ര പ്രശ്നങ്ങളൊക്കെ ജനങ്ങളും മിണ്ടാത്തത് വലിയൊരു സൗകര്യം വരട്ടെ, താൽക്കാലികമുള്ളൊരു ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ടാ ഞങ്ങളും വേറെ ഒരു തരത്തിലുള്ള പ്രതിഷേധത്തിനും പോവാത്ത അതിന്റെ പേരില്ല. പക്ഷെ അതിങ്ങനെ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്നുള്ള രീതിയിൽ അതിനെ പൂർണ്ണമായിട്ടും അവഗണിക്കുക. അപ്പൊ ഈ ക്രെഡിറ്റ് എടുക്കാൻ മത്സരിക്കുന്നവർ ഇതിന്റെ ഉത്തരവാദിത്വം എടുക്കാൻ തയ്യാറാവണം. ജനങ്ങളുടെ ദുരിതത്തിന് ഉത്തരവാദിത്വവും മറുപടിയും പറയാൻ തയ്യാറാവണം.
ഏതെങ്കിലും ഒരു അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ടോ? പ്രത്യേകിച്ച് ദേശീയപാത അതോറിറ്റി അന്വേഷണം നടത്തുന്നുണ്ട്, പക്ഷെ അതിനപ്പുറത്തേക്ക്.
പിന്നെ വേണ്ടേ? അല്ല, അവരുടെ അന്വേഷണം നടത്തുമ്പോഴത്തേക്കും അവരെന്താ പറഞ്ഞതിൽ ഒരു പാളിച്ച ഉണ്ടായിട്ടില്ല. ഒരു പാളിച്ച ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ കോടികൾ ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ പോകുന്ന കണ്ട് കണ്ടു വരുമോ? മണ്ണല്ലല്ലോ ഇടിഞ്ഞു പോകുന്നത്, ജനങ്ങളുടെ നികുതി പണത്തിന് ചെലവഴിച്ച കോടികളല്ലേ. ഞാൻ അത് റിസ്റ്റോർ ചെയ്യണമെങ്കിൽ എത്ര പൈസ വേണ്ടി വരും? അപ്പൊ ഇതിന്റെ ഉത്തരവാദിത്തം ആർക്കാ? ആഴ്ചയിൽ റിവ്യൂ, ഉച്ചക്ക് റിവ്യൂ, വൈകുന്നേരം റിവ്യൂ, രണ്ടാഴ്ച കൂടുമ്പോ റിവ്യൂ, മുഖ്യമന്ത്രിയുടെ റിവ്യൂ, മന്ത്രിയുടെ റിവ്യൂ, കേന്ദ്രത്തിന്റെ റിവ്യൂ, സന്ദർശനം, റീലുണ്ടാക്കല്, ഡ്രോൺ വീഡിയോ പിടിക്കല്, ഇതൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പോ ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രമല്ല, ഗവൺമെന്റുകൾക്ക് ഉത്തരവാദിത്വമുണ്ട്, അതിന്റെ ബന്ധപ്പെട്ട ആളുകൾക്കുണ്ട്, മന്ത്രിമാർക്കുണ്ട്. അന്വേഷണം നിഷ്പക്ഷമായിട്ടുള്ള രീതിയിൽ ഒരു ഏജൻസിയെ കൊണ്ട് നടത്തണം. കാരണം ഇപ്പൊ തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചതിന്റെ പിറ്റേ ദിവസം തന്നെ വന്നത് എന്താ? ഒരു പാളിച്ചയും സംഭവിച്ചിട്ടില്ല. ഒരു പാളിച്ചയും സംഭവിക്കാതെ ഇതെങ്ങനെ എങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നത്?